Jungle. Audio Jungle.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേമം വാർഡിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജയേഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ ജയേഷ്, ആദ്യമായിട്ടാണോ ആ, ഈ ഒരു ഏഹ്, ഇതിൻ്റെ സ്ഥാനാർത്ഥിത്വം ആദ്യമായിട്ടാണോ? ഒരു
തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ്. ഞാനൊരു എക്സ് സർവീസ് മാനാണ്. ഞാൻ പതിനാറ് വർഷം ആർമിയിൽ സർവീസ് ചെയ്തിട്ട് ആം, രാജ്യസേവനം കഴിഞ്ഞ ശേഷം കുറേ ജനസേവന രംഗത്തേക്ക്, അതായത് രാഷ്ട്ര പാർട്ടിയിൽ വരുന്നതിന് മുമ്പ് തന്നെ സമൂഹത്തിൽ അത്യാവശ്യം കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്, അനീതിക്കെതിരെ പ്രതികരിക്കാറുണ്ട്. അപ്പോൾ ര- തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ്.
അപ്പം നിയമത്തിൻ്റെ നിയമത്തിന് വേണ്ട വികസനം എന്നാണ് ചോദ്യം. അപ്പോൾ വികസനത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ അതോ അഴിമതിക്കെതിരെ പോരാടുന്നതിന് വേണ്ടിയിട്ടാണോ ആം ആദ്മി പാർട്ടി നേമത്ത് മത്സരിക്കുന്നത്?
നേമത്ത് പ്രധാനമായും നമ്മൾ ആ, വികസനത്തിന് വേണ്ടിയാണ്. നേമം വാർഡിൽ വികസനം ആ, കഴിഞ്ഞ മുപ്പതോളം വർഷം, ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി നേമം വാർഡ് കോർപ്പറേഷനിലായിട്ട് വികസന കാര്യത്തിൽ ആ, അവർക്ക് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത് ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ച- ഫണ്ട് ഉപയോഗിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ അടിസ്ഥാന വികസനം, ആ, ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കുട്ടികൾക്കായി ചിൽഡ്രൻസ് പാർക്ക്, ആ, വയോജനങ്ങൾക്കായി ഹാപ്പിനെസ് പാർക്ക്, അങ്ങനെ കുറേ നിർദ്ദേശങ്ങൾ നമ്മൾ മുന്നോട്ട്, ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കുകയാണ്. അതെങ്ങനെ നടപ്പിലാക്കാം, വലിയ ചിലവില്ലാതെ എങ്ങനെ നടപ്പിലാക്കാം എന്ന് പഠിക്കുകയാണ്. മാതൃകകൾ പോയി കാണുന്നതാണ്. സ്ത്രീകൾക്കായി തൊ- സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം, ഇതിനൊക്കെ ഞങ്ങൾ സ്ഥലം നമ്മൾ ഈ ഗ്രാമസഭയിലൊക്കെ ചെന്ന് കൗൺസിലർമാരോടൊക്കെ നമ്മൾ എഴുതെന്ന് പറയുമ്പോൾ അതിന് സ്ഥലമില്ല. ഞങ്ങളതെല്ലാം സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ചുമ്മാ ഒരു വെറും വാഗ്ദാനങ്ങൾ പറയുന്നില്ല, ഞങ്ങളെല്ലാം സ്പോട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഉം, കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെയുള്ള ഏഹ്, കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അഴിമതിക്കെതിരായി വാർഡിൽ ആ, നിലവിലുള്ള ഭരണത്തിനെതിരായി നമ്മൾ തീർച്ചയായും പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും ഇതിൽ കൂടെ ഉൾപ്പെടും.
അപ്പോൾ വളരെ ശക്തനായ സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളത്. അത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ള നേമം ഷജീറാണ്. മറ്റ് ബി ജെ പിയും എൽ ഡി എഫ് ഒന്നും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പം ഇതൊരു വെല്ലുവിളിയാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ നാട്ടുകാരനാണ്. ഇവിടെ വന്ന് മൂന്ന് മ- മുന്നണികളുടെ സ്ഥാനാർത്ഥികളായി പറഞ്ഞു കേൾക്കുന്നതെല്ലാം പുറത്തുള്ളവർ. ഷജീർ ആ, ഇത് നേമം വാർഡിലുള്ളതല്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞു കേൾക്കുന്ന നഗരസഭയുടെ ബഹുമാനപ്പെട്ട ഉം, പ്രതിപക്ഷ നേതാവ് ഉം, ശ്രീ എം ആർ ഗോപൻ അവർ, അദ്ദേഹം ഈ വാർഡുകാരനല്ല. ഇപ്പോൾ സി പി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ സി പി ഐയുടെ ആണ് പറഞ്ഞു കേൾക്കുന്നതും പു- പുറത്തുനിന്നുള്ള ആളാണ്. എനിക്കുള്ള ആ, മുന്നൊരു ആ, എന്ന് പറഞ്ഞാൽ ആ, ഞാൻ മുന്നിലുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ വാർഡുകാരനാണ്. വാർഡിൽ തന്നെ ജനിച്ച് വളർന്ന് ആ, ഒരു ആ, വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് മുൻതൂക്കം തീർച്ചയായിട്ടുമുണ്ട്. മറ്റുള്ള പാർട്ടിക്കാർ പ്രചരണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു ആ, ഒരു റൗണ്ട് പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞു. അത് മുൻതൂക്കം തന്നെയാണ് വിശ്വസിക്കുന്നത്.
അപ്പം വിജയപ്രതീക്ഷ, തികഞ്ഞ വിജയപ്രതീക്ഷ.
സംശയമൊന്നുമില്ല, ജയ വിജയിക്കാൻ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കാര്യം പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ജനങ്ങളുടെ ഇടയിൽ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ട്. ജനങ്ങൾ പറയുന്നു ഈ മൂന്ന് മുന്നണി, അതായത് നിയമമായിട്ട് രൂപീകരിച്ച ശേഷം ആദ്യം എൽ ഡി എഫ്, അത് കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ കൗൺസിലറായിരുന്നു. രണ്ട് ടേം കൊണ്ട് ബി ജെ പിയുടെ കൗൺസിലർമാരാണ്. പ്രധാനമായും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് പത്ത് പത്ത് വർഷമായി നേമം വാർഡിൽ ഒരു കെട്ടിടം, ഇവർ പറയുന്നത് ഭയങ്കര വികസനം നടത്തിയിട്ടുണ്ട്. പത്ത് വർഷമായി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം എൻ്റെ അവസ്ഥ എന്താണ്. പൂഴിക്കുന്ന് പറങ്കിമാംവിള കോളനിക്കകത്ത് ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് ഒരു കെട്ടിടം പണി കഴിപ്പിച്ചിട്ട് പത്ത് വർഷമായി തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത ഈ ബി ജെ പി കൗൺസിലർമാർ ഇനി എന്ത് വികസനം നടത്തുമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇലക്ഷൻ നേരിടുമെന്ന് എനിക്കറിയത്തില്ല. മൂന്ന് പേർക്കും ജനങ്ങൾ അവസരം നൽകി കഴിഞ്ഞു. ഇനി നാലാമത്തെ ഒരു ഒരു പാർട്ടിക്ക്, അതായത് ഉം, ഇന്ത്യയിൽ ദേശീയ പാർട്ടിയായ ആം ആദ്മി പാർട്ടിക്ക് അവസരം നൽകാൻ ജനങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ്.
സോ എല്ലാവിധ നന്മകളും നേരുന്നു, അതോടൊപ്പം തന്നെ വിജയാശംസകളും നേരുന്നു.
Thank you very much.